ആ, ഞാൻ മാമിയെ കണ്ടു. അന്നാ എന്തുവാ?
ഇതിനകത്ത്
വീക്കനോ?
ഉരുളക്കിഴങ്ങ്. എന്തോ എന്താ പറ്റി? എന്താ പറ്റി?
മാമി, ആദ്യത്തെ പഴം മാമി ഇന്നലെ കണ്ടിട്ടതാണ്. ഇന്നലെ വെച്ചത്.
ഇപ്പൊ ഉടായിപ്പിലുണ്ടാക്കി രാവിലെ നല്ല.
മാമി, പിന്നെ ദാണ്ട് ഇപ്പൊ പറിച്ച പഴം.
ആ, പകുതി മതി.
പക്ഷേ കുറച്ച് നല്ല മയമായിരുന്നു.
തുറന്ന് തുറന്നെടുക്കാം.
വന്നപ്പോ കട്ടിയായി.
തുറന്നു തുറന്നു. ഇനി
ഇപ്പൊ എത്ര ദിവസമായി?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ജാനിക്കുട്ടി അവനും കൂടെ മാമിയുടെ അടുത്തോട്ട് അങ്ങ് പോയി. ഉച്ചയായപ്പം കുഞ്ഞോനും കുക്കുവും പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മോനുകുട്ടനും പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയേക്കുമായിരുന്നു. ഇപ്പം ഞാൻ വിളിച്ചോണ്ട് വന്നതാട്ടോ. മഴച്ചാറ്റലുണ്ട്, ഭയങ്കര കോളായിരുന്നേ. ഞങ്ങൾ വിചാരിച്ചു നല്ല മഴ പെയ്യുമെന്ന്, പക്ഷെ ഇച്ചിരി മഴയേ പെയ്തുള്ളൂ.
ഇച്ചിരി മഴ.
മഴ പെയ്തില്ല, വെറുതെ ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ.
അവിടെ നല്ല കാറ്റാണ് കണ്ടത്തിന്.
കണ്ടത്തിൽ അവിടെ ഭയങ്കര കാറ്റായിരുന്നു.
ഞാൻ അവിടെ നിന്നെങ്കി കൊള്ളാൻ. അവിടെ തണുപ്പുണ്ട്. ഞാൻ 6 മണിക്ക് എണീറ്റ് തുമ്മല് പിടിച്ചാണ്. അവിടെ ഞാൻ എന്തുവായിരുന്നു 6 മണിക്ക് എണീക്കുന്നത്? അതെന്തുവാ എനിക്കറിയത്തില്ല. ഞാൻ അപ്പൂപ്പൻ എണീക്കുന്ന മുമ്പ് എണീക്കും.
ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ റിസൾട്ട് അറിഞ്ഞു. അവര് പലർക്കും അവർ പ്രതീക്ഷിച്ച വിജയം കിട്ടാത്തതിലൊക്കെ വിഷമം ഉള്ളവരുണ്ട്, നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ട്. വിഷമം വരും, പക്ഷെ നിരാശയും പിന്നെ ഡിപ്രഷൻ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലേക്ക് കുഞ്ഞുങ്ങൾ പോകാതിരിക്കുക എന്നുള്ളത് വളരെ വലിയ കാര്യം അല്ലേ. ഞാൻ ആ മുത്തിന്റെ റിസൾട്ടിന്റെ കാര്യം പറഞ്ഞ വീഡിയോയുടെ താഴെ ഒരാൾ പറഞ്ഞു, എല്ലാവരും അങ്ങനെയൊന്നും അല്ല, പല കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം കുട്ടികളും ഇതിനെ ഓർത്ത് ടെൻഷൻ അടിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെ അല്ലേ. അല്ലെ തരണം ചെയ്യാൻ ഇച്ചിരി കൂടെ പ്രയാസമാണ് അവരുടെ മാനസികാവസ്ഥ അല്ലെ. എന്ത് വന്നാലും അവരങ്ങ് തളർന്നു പോകും. അവൻ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അവർ വളരെയധികം അപ്സെറ്റായി പോകുന്നവർ. റിസൾട്ടിന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ച് അറ്റാക്ക് വന്നൊരു കുട്ടി മരിച്ചു പോയ കാര്യം ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ അങ്ങനെ എന്താ പറയുന്നത്, അങ്ങനെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്നവർക്കും മനക്കരുത്ത് നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അവരുടെ രക്ഷകർത്താക്കൾക്ക് വേണ്ടിയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും അവരുടെ കുടുംബത്തിനും അവർക്ക് വേണ്ടിയിട്ടും മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം നല്ല രീതിയിൽ നല്ല ശുഭമായിട്ട് ശുഭചിന്തകളോടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. എന്ത് വന്നാലും ഇതിനപ്പുറം ഒരു നന്മയുണ്ട് എന്ന് വിചാരിച്ച് മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഒരുപാട് ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സിനെ വിട്ടയക്കാതെ നല്ലതിനെ മാത്രം പ്രതീക്ഷിച്ച് അങ്ങനെ അങ്ങോട്ട് പോവുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് അടുക്കളയിൽ പണികളൊന്നുമില്ല. ചോറ് ഞാൻ കുക്കറിനകത്ത് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇച്ചിരി അമ്മ തന്നതുണ്ട്. പിന്നെ മോരുകറിയുണ്ട്. വേറെ ഒന്നും ഞാൻ വെക്കുന്നില്ല. അവർ കഴിക്കുമോ എന്നറിയത്തില്ല. മോനുകുട്ടൻ അവിടെ വൈകിട്ട് മാമിയെ കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കിപ്പിച്ച് വേണമെന്നും പറഞ്ഞുകൊണ്ട് അപ്പം ഞാൻ ചെന്നപ്പോൾ അതാ എടുത്തോണ്ട് വന്നത്. അതൊക്കെ കഴിച്ചിരിക്കുക. ഇനി ചോറുണ്ടോന്ന് അറിയത്തില്ല. പിന്നെ രാവിലെ ഇവിടെ ചപ്പാത്തിയും ഉണ്ടാക്കി. പിന്നെ നമ്മളെ രാവിലെ ആണെങ്കിൽ ആങ്ങളെയും അവർ ജാനിക്കുട്ടിയും കുഞ്ഞോനും ഒക്കെ കൂടെ രാവിലെ ഇങ്ങോട്ട് വന്ന് ചുമ്മാ വന്നു. അപ്പം നമ്മൾ കഴിക്കുന്ന സമയമായായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞോന് ഏത്തക്ക പൊരിച്ചു കൊടുത്തായിരുന്നു. അപ്പം അത് 2-3 കഷ്ണമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞു. മുത്തിനും മോനിക്കുട്ടനും ജാനിക്കുട്ടിക്കും വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്കും കൂടി ഞാനത് പൊരിച്ചൊക്കെ എടുത്തായിരുന്നു. അപ്പം 2-3 എണ്ണം കൂടുതലുണ്ടാക്കി ഇവിടെ വെച്ച് വേണമെങ്കിൽ മുത്ത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇനി ഇരിക്കുന്നെന്ന് തോന്നുന്നു 2 കഷ്ണം. അതുകൊണ്ട് വേറൊന്നും ഇന്ന് വെക്കുന്നില്ല കേട്ടോ. പിന്നെ നാളെ പള്ളിയിലൊക്കെ ഒന്ന് പോകണമെന്ന് കണ്ടിരിക്കുക. കഴിഞ്ഞ ആഴ്ച നമ്മൾ സൗമ്യക്കുട്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നത് കൊണ്ട് പോയില്ല. ഇനി നമുക്കൊരു ഇനിയും അതുപോലെ തന്നെ എന്നോട് ഒരുപാട് സ്നേഹമുള്ള ഒരാൾ വരുന്നുണ്ട്. അതെന്നാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഈ മാസം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, വരുമെന്നാണ് അറിയിച്ചത്. അപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ കാത്തിരിക്കണം. അത് ഞായറാഴ്ചയാണ്. നമ്മൾ ഞായറാഴ്ച ദിവസം അല്ലേ ഉള്ളൂ വീട്ടിൽ. അതുകൊണ്ട് കുറച്ച് സമയം സംസാരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഞായറാഴ്ച ദിവസം അതുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി വെക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ അവരാരും വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഞായറാഴ്ച എങ്ങാനും വന്നാൽ പള്ളിയിൽ പോവാതെ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ നാളെ പള്ളിയിൽ പോകണം എന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. പിന്നെന്താണ് വിശേഷം? വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി എന്നാലും പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. മോനുകുട്ടൻ മേല് കഴുകാൻ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. മൂന്നാമത്തെ കുളിയാണ് ഇന്നത്തെ ദിവസത്തെ മൂന്നാമത്തെ കുളിയാണ്. രാവിലെ ഒന്ന് കുളിച്ചു, പിന്നെ ഇപ്പം അത് കഴിഞ്ഞ് അവിടെ പോയൊന്ന് കുളിച്ചു, ഇപ്പം ഇവിടെ വന്ന് വീണ്ടും കുളിച്ചു. പിന്നെ വേറെ എന്തോ വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കും. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ കുഞ്ഞുങ്ങളുടെയും ഭാവി തീരുമാനങ്ങളൊക്കെ നല്ല വഴിയെ നടപ്പാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. +2 പാസ്സായവർക്ക് നല്ല കോഴ്സ് തിരഞ്ഞെടുക്കാൻ പറ്റട്ടെ. 10ാം ക്ലാസ് പാസ്സായവർക്ക് എത്രയും പെട്ടെന്ന് അവരാഗ്രഹിച്ച വിഷയത്തിൽ +1 അഡ്മിഷൻ റെഡി ആവട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും ബെസ്റ്റ് വിഷസ് കേട്ടോ. പ്രാർത്ഥനകളോടെ Ammakkiliയുടെ ബെസ്റ്റ് വിഷസ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൊച്ചോള് എക്സ്പയറി നോക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പൊ അവള് കൊണ്ടുവന്നതാട്ടോ പക്കാവട, മാമി കൊടുത്തു വിട്ടതാണേ. ഞാനത് സോഫ്റ്റ് ആയിട്ടുള്ള പക്കാവട, അതായത് ഈ കട്ടി ഭയങ്കര കടിച്ചു പൊട്ടിക്കേണ്ട ഇതൊന്നുമില്ല, നല്ല പക്കാവടയാ. മോനിക്കുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി. അപ്പൊ ഇനി ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ. അവിടെ ഒരുങ്ങുന്നതിന്റെ പാട്ട് കേട്ടോണേ.
എന്തുവാ?
ഒന്നുമില്ല.
ഒരു ഗെയിമിലെ പാട്ട് എന്തുവാ? ഗെയിമിലെ പാട്ട് എന്തുവാ? എനിക്ക് കേട്ടത്.
അപ്പം ഇന്ന് നമ്മൾ തുണി കഴുകി. അപ്പൊ പിന്നെ അവിടെ ഉണങ്ങി കിടന്നതെല്ലാം ഇവിടെ പെറുക്കിക്കൊണ്ടിട്ടേക്കുവാ. അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഇന്ന് ഒരുപാട് ഞാൻ എൻ്റെ പ്രിയങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മളിതിലൂടെയൊക്കെ പരിചയപ്പെട്ട പലരും സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് കോണ്ടാക്ട് നമ്പറൊക്കെ സംഘടിപ്പിച്ച് വിളിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കൂടുതൽ പേരും എന്നെ പോലെയുള്ള അവസ്ഥയിലൊക്കെ ജീവിക്കുന്നവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരോട് സംസാരിക്കാൻ എനിക്ക് കുറച്ചുകൂടി താല്പര്യം കൂടുതലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാലേ, ശരിക്കും പറഞ്ഞാൽ ഒരു രോഗം വന്നു കഴിഞ്ഞിട്ട് രോഗം വരുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ തന്നെ ആയിരിക്കണം എന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ളവരൊക്കെ ശഠിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമുക്കിപ്പോ ഒരു എൻ്റെ ചികിത്സയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ക്യാൻസർ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരം മുഴുവൻ കരിഞ്ഞുണങ്ങി കീറി മുറിച്ച് ആകെപ്പാടെ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം. ഇപ്പൊ ഞാൻ കഴിക്കുന്ന മെഡിസിൻ പോലും എൻ്റെ ശരീരത്തിലെ ഹോർമോണുകളെ എന്താ ഈ കംപ്രസ് ചെയ്ത് വെക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അങ്ങനെയാണ്. ശരിക്കും നമ്മളൊരു സ്ത്രീയാണെന്ന് അറിയുന്നത് തന്നെ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺസ് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതിനെ സപ്രസ് ചെയ്ത് വെക്കുന്ന മെഡിസിൻസും ട്രീറ്റ്മെന്റും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി എത്രമാത്രം പിന്നീട് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും? അത് എല്ലാവർക്കും പറ്റത്തില്ല, ചിലർക്ക് മാത്രമേ കഴിയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഈ മെനോപോസ് ആവുന്ന സ്ത്രീകളുണ്ട്, അവർക്ക് ശരിക്കും നമ്മൾ വിചാരിക്കും പ്രായമായി കഴിയുമ്പോൾ ഭയങ്കര അഹങ്കാരമാണ്, ദേഷ്യമാണ്, തൻ്റെ ഇടമാണെന്നൊക്കെ. ഒന്നുമല്ല കേട്ടോ. ശരിക്കും ഇങ്ങനെയുള്ള ഹോർമോൺ വേരിയേഷൻ കൊണ്ട് അവർ അവരുടെ മനസ്സ് അവരുടെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഇങ്ങനെ പ്രതികരിക്കുന്നതാണ്. ചിലപ്പോഴൊക്കെ വീട്ടിലെ സാഹചര്യങ്ങളാണെങ്കിലും ചുറ്റുപാടുകളോടൊക്കെ അവരങ്ങ് പ്രതികരിച്ചു പോകുന്നതാണ്, അവര് അടക്കാൻ പറ്റാതെ ദേഷ്യം പ്രകടിപ്പിക്കുന്നതാണ്. നമ്മുടെ പല വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് ഈ ഒരു ഹോർമോൺസ് തന്നെയാണല്ലോ. അതിനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്ന ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ സ്ത്രീക്കും പുരുഷനും ഒക്കെ തന്നെ ഉള്ള ബാധകമായ കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കൂടുതലും സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് മാറ്റപ്പെടും അവരുടെ ശരീരം. അപ്പൊ പിന്നെ അവരത് കൂടുതൽ അവരിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് സത്യം. അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള ചികിത്സയൊക്കെ കഴിഞ്ഞ അധികം പ്രായമില്ലാത്ത സ്ത്രീകളുണ്ട്. എനിക്ക് 32-ാമത്തെ വയസ്സിൽ എനിക്ക് ക്യാൻസർ വന്നു. അതിന് ട്രീറ്റ്മെന്റ് എടുത്ത് 2 വർഷം. അതിനുശേഷം ഒരു നമ്മുടെ ശരിക്കും ജീവിതത്തിന്റെ നല്ല ഭാഗം കല്യാണം കഴിഞ്ഞു മക്കളൊക്കെ ഒരു 30 വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യേണ്ട സമയത്ത് നമ്മളൊരു രോഗത്തിന്റെ പിടിയിൽ അമർന്നു പോയി. പിന്നെ അതിന്റെ ട്രീറ്റ്മെന്റും അതിന്റെ മെഡിസിൻസും അതിൻ്റെതായിട്ടുള്ള ദൂഷ്യങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് നമ്മൾ ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റപ്പെടുക എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. നമ്മൾ എന്നെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ, നമ്മൾ എപ്പോഴെങ്കിലും കരുതിയിട്ടുണ്ടോ നമ്മളിങ്ങനെ ഒരു രോഗത്തിന്റെ പിടിയിൽ അമരുന്നെന്നോ നമുക്കതിന് ശേഷമുള്ള നമ്മുടെ മാനസികാവസ്ഥ ഇങ്ങനെ ആയി പോകുന്നോ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല അല്ലേ? അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം അവരിൽ പലരും എന്നോട് സംസാരിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെയുള്ളവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്നോട് സംസാരിക്കുമ്പോൾ ആശ്വാസം തോന്നാറുണ്ടെന്ന് കേട്ടോ. എനിക്ക് എന്നെ ആശ്വസിപ്പിക്കാൻ പലപ്പോഴും എനിക്ക് പറ്റാതെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ഞാൻ ആശ്വാസമാകുന്നവരെ പറ്റിയാണ് ഓർക്കാറുള്ളത് കേട്ടോ. പലയിടത്തു നിന്നും പലയിടങ്ങളിൽ നിന്നും ഞാൻ കേട്ടിട്ടുള്ള എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ, നിന്നെ എന്തിനു കൊള്ളാം, നീ ഒരു ഭാരമാണ്, നിന്നെ കൊള്ളത്തില്ല, നിനക്കത് കഴിയത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കേട്ട് കേട്ട് ഞാൻ പലപ്പോഴും എന്നെ വെറുത്തു തുടങ്ങിയ സമയമൊക്കെ ഉണ്ടായിരുന്നു. പറയുന്നവർക്ക് പറഞ്ഞ് തീർക്കാം, അവർ ചിലപ്പോൾ അതങ്ങ് മറന്നു പോകും. പക്ഷെ കേൾക്കുന്നവരുടെ അവസ്ഥ അതല്ല അല്ലേ? കേൾക്കുന്നവർ ചിലപ്പോൾ അത് കാതുകൊണ്ട് മാത്രമല്ല കേൾക്കുന്നത്, അത് അവരുടെ കാതുകളിൽ നിന്നും ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി വല്ലാതെ മുറിപ്പെടുത്തുന്നുണ്ടാവും. ആ മുറിപ്പാട് മാറാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ട് അനുഭവിച്ച് വേദനിച്ച് രോഗത്തിന്റെയും ജീവിതാനുഭവങ്ങളുടെയും ഈ കുറ്റപ്പെടുത്തലുകളുടെയും കുത്തുവാക്കുകളുടെയും ഒക്കെ വേദന അനുഭവിക്കുന്നവര് എനിക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഞാൻ ഒരു തരത്തിൽ ആശ്വാസമാണെന്ന് പറയുന്നത് എനിക്ക് സന്തോഷം തന്നെ കേട്ടോ. അപ്പൊ ഞാനിത് ഇപ്പൊ പറയാൻ കാരണം എന്ന് വെച്ചാൽ, എന്നോട് അങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞ രണ്ട് വ്യക്തികളുണ്ട്. അവരോട് രണ്ടുപേരോടും എനിക്കിന്ന് സംസാരിക്കാനുള്ള സമയം കിട്ടി. അവരുടെ സമയത്തിന്റെ പ്രശ്നം കൊണ്ട് ഞാൻ വിളിക്കാതിരുന്നതാണ്. അപ്പം ഇന്ന് അവർക്ക് വിളിക്കാൻ പറ്റി, വിളിച്ചു, സംസാരിച്ചു. എല്ലാവരും എൻ്റെ പ്രായമൊക്കെ ഉള്ളവരാണ്. പിന്നെ നമ്മുടെ രോഗത്തിന്റെ അവസ്ഥയൊക്കെ ഇച്ചിരി വ്യത്യാസമുള്ളവരാണ് കേട്ടോ. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഇടം ഒരാളുടെ മനസ്സിലെങ്കിലും ആശ്വാസത്തിന് ഒരു തെളിനീരൊഴുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് ഏറ്റവും വലിയ പുണ്യം തന്നെയാണ് എൻ്റെ പ്രിയങ്ങളെ. അപ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പോഴും ഈ YouTube തുടങ്ങിയപ്പോഴും ഒക്കെ തന്നെ എന്നോട് വേറെ പണിയൊന്നും ഇല്ലയോ, ഇതേ ഉള്ളൂ പണി, വെറുപ്പിക്കലാണ് എന്നൊക്കെ പറഞ്ഞ് എത്രയോ ആൾക്കാരുണ്ട്. ഞാൻ അതൊക്കെ മൈൻഡ് ചെയ്യാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഒരാൾക്കെങ്കിലും ഒരാശ്വാസമായാൽ മതി നമ്മുടെ ജീവിതം കൊണ്ട്. നമ്മൾ ജീവിച്ച് തീർക്കുക എന്നുള്ളതല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം എന്ന് പറയുന്നത് അതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഒരാളുടെയെങ്കിലും ഹൃദയത്തിൽ ഇടം നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിച്ചു. ഇനിയിപ്പോ അടുത്ത നിമിഷം നമ്മുടെ ആയുസ് അവസാനിച്ചാലും ഒരു വിഷമവും വേണ്ട. ഇനിയിപ്പോൾ മോനുകുട്ടൻ്റെ തുണികളൊക്കെ മോനുകുട്ടൻ തന്നെ മടക്കി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ എടുത്ത് വെക്കുക. നമ്മൾ ഈ അലമാരി വാങ്ങിച്ചില്ലേ, അലമാരി വാങ്ങിച്ചപ്പോഴത്തേക്ക് മോനുകുട്ടന് ഒരു തട്ട് സ്വന്തമായിട്ട് അങ്ങ് എടുത്ത് അവന് വേണമെന്നും പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. അവിടെ തുണികൾ മടക്കി വെച്ചേക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അതവിടെ മടക്കണ്ടിയുണ്ട്, അവൻ തന്നെ മടക്കിക്കോളാം, എടുത്തു വെച്ചേക്കെന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം പെറുക്കി വെക്കട്ടെ, ഞാൻ കാണിക്കാം. മോനുകുട്ടൻ്റെ അലമാരിക്കകത്ത് മോനുകുട്ട സെലക്ട് ചെയ്ത തട്ട് ഏതാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നാളെ നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെ ലോക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആള് വരും. എല്ലാത്തിനും ഒരു ലോക്ക് വെക്കുന്നില്ല കേട്ടോ. ആ മെയിൻ ഡോറിന് മാത്രമേ ലോക്ക് വെക്കുന്നുള്ളൂ. കാരണം ഇതൊക്കെ ഈ ഇങ്ങനെ ഡ്രോ പോലെ വലിച്ചെടുക്കുന്നതിന് നമുക്ക് അത്ര അത്യാവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെക്കുന്നതാണ്. അതിനൊന്നും ലോക്കൊന്നും വേണ്ട. നമ്മുടെ ഈ അലമാരിയുടെ ഇതാ ഈ തട്ടാണ് മോനുക്കുട്ടൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് തുണികളെല്ലാം സ്വന്തമായിട്ട് മടക്കി വെച്ചേക്കുക, വീട്ടിലിടുന്ന കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചുമ്മാ വാരി നമ്മൾ ഈ അലമാരിക്കകത്തോട്ടങ്ങ് വെക്കാറാണ് പതിവ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം തന്നെ തന്നെ ഈ സ്ഥലം എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം മടക്കി വെക്കുക കേട്ടോ. അപ്പോൾ അതാ ഇത്രയും തുണികൾ മോനിക്കുട്ടൻ്റെ കഴുകി ഉണക്കിയതാണ്. അതിനി ഇതിനകത്ത് ആക്കണം. ഈ തട്ടിനൊന്നും ഞാൻ ലോക്ക് വെക്കുന്നില്ല, കാരണം ഇത് എപ്പോഴും മോനുക്കുട്ടന് തുറക്കേണ്ടതല്ലേ. പിന്നെ ഇതിന് രണ്ടിനും ലോക്ക് വെക്കുന്നില്ല കേട്ടോ. ലോക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയി, നമുക്ക് ആവശ്യമില്ല ഇതിന് ലോക്ക്. അപ്പം ഞാൻ ഇതിന് മാത്രമേ ലോക്ക് വെക്കുന്നുള്ളൂ. നിർത്തിയേരെ. ഒരാളിന്ന് ചക്കയാണ് കഴിക്കുന്നത്. ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷേ ചക്കയുണ്ട് മീൻകറിയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരാൾ ഓടി വന്നു, അടുത്ത ആളും വന്നു.
അയ്യോ, എന്തൊരു കരിഞ്ഞ മണമാ. ഇത് കരിഞ്ഞ മണമാ.
അത് മൊരിഞ്ഞതാണ്, കരിഞ്ഞതല്ല.
കരിഞ്ഞ ചക്ക.
കഴുകി കൈ പൊള്ളല്ലേ?
ചക്ക എന്ത്?
അതുകൊണ്ട് അവിടെ ഉണ്ട്
ഇതെന്താണ് കൂടാ?
ചക്ക കുഴച്ചതാ, ഇനിയും കുഴക്കണ്ട.
അയ്യോ, ചെക്കൻ അവന്റെ കയ്യിൽ നിന്ന് പോവും. അയ്യോ, ഒരുപാട്.
ഇച്ചിരി ചോറ് മതിയേ. ഇമ്മിണി ചക്കയും, ചക്ക ഇന്നലെ രാത്രി വേവിച്ച ചക്ക കേട്ടോ. ഇന്നലെ കൊണ്ടുവന്നതല്ല, നമ്മൾ എടുത്തില്ല, അമ്മയുടെ അടുത്ത് തന്നെ ഇരുന്നാ കഴിച്ചത്. അപ്പോൾ ഞാനത് അന്നേരമേ ഫ്രിഡ്ജിലാക്കി. പിന്നെ ചിക്കൻ അമ്മ വറുത്ത് തന്ന ചിക്കനാട്ടോ. എനിക്ക് എക്കിള് വരുന്നു, എക്കിളെടുക്കുന്നു. കുറച്ചു നേരമായി വെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് മാറുന്നില്ല. മോരുകറി ഒഴിച്ചു. ഇടയ്ക്ക് ഫോൺ കുലുങ്ങുന്നത് എക്കിള് വരുമ്പോഴാട്ടോ. മോരുകറി ഒഴിച്ചു. ഇച്ചിരി മീൻചാറുണ്ട്, ഒരു കഷ്ണം മീനുമുണ്ട്, അത് ഞാൻ എടുക്കും കേട്ടോ.
കഴിച്ചു കഴിയുമ്പോൾ ഓക്കെ ആകുമായിരിക്കും, നോക്കാം. അപ്പൊ ഇന്നത്തെ അത്താഴം ഇതാണ്. എൻ്റെ പ്രിയങ്ങളൊക്കെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കട്ടെ. നമ്മുടെ ചാനൽ കാണുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥനകളുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.
എടുക്കട്ടെ, അല്ലെങ്കിൽ സാധനം കഴിക്കല്ലേ.